ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. മാമാടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വന്നപ്പോൾ തന്നെ നിക്കാഹ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് നിക്കാഹൊക്കെ കഴിഞ്ഞു, എല്ലാവരും അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ഇതേക്ക് പെണ്ണിനെ കൊണ്ടുപോവാണ് കേട്ടോ സ്റ്റേജിലേക്ക്.
പെണ്ണ് ഫോട്ടോഗ്രാഫർ.
പാട്ടൊക്കെ പാടിയിട്ടാണ്, അവർ തന്നെ പാട്ട് പാടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ കാണാൻ പറ്റിയിട്ടോ. അത് പെണ്ണിനെ കൊണ്ടുപോവാണ്. പിന്നെ അത് ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുഞ്ഞിമാരുടെ ഉണ്ണിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ ബീഫ് ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായി. പിന്നെ ഇത് മാമയാണ്, ഷമീർ മാമ. പിന്നെ ഈ മാമയുടെ ചേട്ടൻ ഉണ്ട് കേട്ടോ. ചേട്ടൻ ഞാൻ കാണിച്ചത് ഇക്ക. പിന്നെ മുജി മാമ കേട്ടോ. ഹൈറ്റുള്ള കാരണം തല കാണുന്നില്ല കേട്ടാ. പിന്നെ പെണ്ണിനെ കൊണ്ടുപോവാണ്. പിന്നെ ഇതാണ് ഞങ്ങളെ ഫാമിലി. ഇതല്ല, ഇതിനേലും വലിയ ഫാമിലിയാണ്. അപ്പോൾ അന്ന് എത്ര പേരുണ്ടായുള്ളൂ. പിന്നെ ഇതേ ഈ അറ്റത്ത് നിൽക്കണതാണ് വൈറ്റ് ഷർട്ട്, അതാണ് മറ്റേ മാമയുടെ ഇക്ക. ദേ ഇതാണ് കേട്ടോ. കരാട്ടെ റെഡ് ബെൽറ്റ് ആണ് കേട്ടോ ആള്. പിന്നെ തൂത്തുമാര്, മാമിമാര്, കുഞ്ഞിമാര്, മാമമാര്, മാമിമാര്, മൂത്തപ്പമാര്, അങ്ങനെ എല്ലാവരും ഉണ്ടായി, കൊച്ചപ്പന്മാര്. പിന്നെ ദേ ഇവര് രണ്ടാളും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ അന്ന്. ആ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ മാമാടെ വീട്ടിലെത്തി, വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അവിടെ ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായി. ഡോഡ എന്നാണ് കേട്ടോ ആളുടെ പേര്. ആളിങ്ങനെ കമഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്താണ്, അല്ല വീഡിയോ എടുത്താണ്. പിന്നെ ഞങ്ങൾ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാണ് മാമ. പിന്നെ എൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഞങ്ങളെ ഫാമിലി ഫോട്ടോ കേട്ടോ.